പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഒരു മലയോര ജാഥയുമായിട്ട് രംഗത്തിറങ്ങിയേക്കുവാണ്. വന്യജീവി പ്രശ്നമാണ്, മലയോരത്തെ പ്രശ്നങ്ങളാണ് പ്രധാനപ്പെട്ട അതിൻ്റെ ചർച്ചാ വിഷയം. അതിനെക്കുറിച്ച് മുൻ മന്ത്രിയും സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവുമായ തോമസ് ഐസക്കിൻ്റെ ഒരു കുറിപ്പുണ്ട്. മലയോര ജാഥ കൊണ്ട് ഒരു ഗുണമുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നും അവർ ഇതുവരെ അഡ്രസ്സ് ചെയ്യുന്നില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഗുണം എന്താണെന്ന് അദ്ദേഹം വിശദമാക്കുന്നുണ്ട്. മാത്രമല്ല, പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനുള്ള ധൈര്യം, പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ അതിനെ തുറന്നു കാണിക്കാനുള്ള ധൈര്യം പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഉണ്ടാകുമോ എന്നൊരു വെല്ലുവിളിയും അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പിനകത്തുണ്ട്. അതിൽ ഐസക് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യു ഡി എഫിൻ്റെ മലയോര ജാഥ കൊണ്ട് ഒരു ഗുണമുണ്ടാകും. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ മലയോരത്തെ ഗതാഗത സൗകര്യങ്ങളിൽ വന്ന കുതിപ്പിനെ അവർക്ക് ബോധ്യപ്പെടും. അതേ എൽ ഡി എഫിൻ്റെ വികസന പാതയിലൂടെയാണ് അവരുടെ സഞ്ചാരം. ഇതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള മലയോര ഹൈവേയും ഉൾപ്പെടും. മലയോര ഹൈവേക്കും പുതിയ ബി എം ബി സി റോഡുകൾക്കും പാലങ്ങൾക്കും വേണ്ടി മാത്രം ആറായിരത്തിലേറെ കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് ചെലവഴിക്കുന്നത്. ഏത് കാലത്ത് ഇതുപോലത്തെ ഒരു നിക്ഷേപം മലയോരത്തുണ്ടായിട്ടുണ്ട്? മലയോരത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നാണ്യവിളകളുടെ വിലയിടിവ്. നിങ്ങൾ ആസിയാൻ കരാർ കൊണ്ടുവന്നപ്പോൾ ഒരു കിലോ റബ്ബർ കൊണ്ടുവന്നാൽ പതിനൊന്ന് കിലോ അരി വാങ്ങാമായിരുന്നു. ഇന്ന് മൂന്ന് കിലോ അരിയെ വാങ്ങാൻ കഴിയും. ആരാണ് ഉത്തരവാദി? നിങ്ങൾ ഒപ്പിട്ട ആസിയാൻ കരാറിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊണ്ണൂറ്റിയാറ് കാലത്ത് കേരളത്തിൻ്റെ കാർഷിക മേഖല പ്രതിവർഷം അഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനം വീതമാണ് വളർന്നുകൊണ്ടിരുന്നത്. എന്നാൽ എൺപത്തിയെട്ടിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയ്ക്ക് കാർഷിക വളർച്ച ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനമായി ഇടിഞ്ഞു. ആസിയാൻ കരാർ കൊണ്ട് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നില്ല. രാജ്യത്തു നിന്നുള്ള സോഫ്റ്റ്വെയറും മറ്റും കയറ്റുമതി കുത്തനെ ഉയർന്നു. പക്ഷേ നമ്മുടെ കാർഷിക മേഖല തകർന്നു. രാജ്യത്തിനുണ്ടായ നേട്ടത്തിൽ നിന്ന് ഒരു ചെറിയ ഭാഗം കേരളത്തിലെ കൃഷിക്കാർക്കായി നൽകാൻ കോൺഗ്രസും ബി ജെ പിയും തയ്യാറുമല്ല. പരിഷ്കാരങ്ങൾ തുടങ്ങിയതിനു ശേഷം കോൺഗ്രസും ബി ജെ പിയും പതിനഞ്ച് വർഷം വീതം ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഭരിച്ച പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ മലയോര കൃഷിക്കാർക്ക് വേണ്ടി ഒരു ചെറുവിരൽ അനക്കാൻ നിങ്ങളുടെ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞോ? വന്യജീവി നിയമം എഴുപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധിയാണ് ഉണ്ടാക്കിയത്. ആ നിയമം കൂടുതൽ കർക്കശമാക്കിക്കൊണ്ട് ഏഴ് തവണ നിയമം ഭേദഗതി ചെയ്തു. അതിൽ അഞ്ചെണ്ണത്തിൻ്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനല്ലേ? അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോദി വന നിയമം ഭേദഗതി ചെയ്തപ്പോൾ ഏതെങ്കിലും കോൺഗ്രസ് പാർലമെന്റ് അംഗം ആവശ്യമെങ്കിൽ വന്യജീവികളെ ക്ഷുദ്രജീവികളെ പ്രഖ്യാപിക്കാൻ സംസ്ഥാനങ്ങൾക്ക് കൂടി അധികാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടോ? ഇതിനായി ജോൺ ബ്രിട്ടാസ് എം പി കൊണ്ടുവന്ന നിയമ ഭേദഗതിയെ പിന്താങ്ങാൻ തയ്യാറായോ? എന്നിട്ടിപ്പോൾ ജാഥയുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് നൽകിയ പട്ടയങ്ങളുടെ എണ്ണം എൺപത്തിരണ്ടായിരമാണ്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ നൽകിയ പട്ടയങ്ങളുടെ എണ്ണം ഒന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ലക്ഷം. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ നൽകിയ പട്ടയങ്ങളുടെ എണ്ണം ഒന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം ലക്ഷം. അർഹമായ മുഴുവൻ പേർക്കും പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ നീങ്ങുകയാണ്. ഇവിടെയും മലയോര പ്രദേശത്തെ പ്രതിബന്ധം കേന്ദ്ര സർക്കാരാണ്. ഈ കേന്ദ്രത്തിനെതിരെ കൃഷിക്കാർക്ക് വേണ്ടി യോജിച്ചൊരു സമരത്തിന് കോൺഗ്രസ് തയ്യാറുണ്ടോ?
ജാഥയിൽ പ്രസംഗങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാകില്ലല്ലോ. മലയോരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കാതലായ മേൽപ്പറഞ്ഞ നാല് പ്രശ്നങ്ങളിൽ വിശദീകരണം തരാൻ പ്രതിപക്ഷ നേതാവ് സമയം കണ്ടെത്തുമോ? അതോ ഈ യാത്ര ഒരു ചിരിയോരം കാണിച്ചങ്ങ് അവസാനിപ്പിക്കുമോ എന്ന് പറഞ്ഞാണ് തോമസ് ഐസക്കിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ldf എഫിൻ്റെ മലയോര പാതയിൽ കൂടെ എന്തുവാ യു ഡി എഫിൻ്റെ മലയോര ജാഥ എന്ന് പറഞ്ഞാണ് അതിനകത്ത് തലക്കെട്ടും കൊടുത്തിട്ടുള്ളത്. വളരെ സുപ്രധാനമായ കാര്യമാണ് ഈ നാല് പ്രശ്നങ്ങൾ. സുപ്രധാനമായ നാല് പ്രശ്നങ്ങളാണ് മലയോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിനെ അഡ്രസ്സ് ചെയ്യാതെ അതിനെ വഴിതിരിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ തലയിലോട്ട് ഇടാൻ വേണ്ടിയുള്ള ശ്രമമാണ് V D SATHEESHAN നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും WAYANAD ടിലെ കടുവ ഇന്നലെ ചത്തതോടെ അവരോടുള്ള ആക്ഷൻ, അവരുടെ നാടകം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് യു ഡി എഫിന്. പക്ഷേ എന്നിരുന്നാൽ പോലും അവർ നാടകങ്ങൾ തുടരുകയാണ്. എന്നാൽ പോലും പ്രധാനപ്പെട്ട നാല് കാതലായ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ, അതിനെ അഭിമുഖീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് സമയം കണ്ടെത്തുമോ എന്ന ചോദ്യമാണ് ഇവിടെ തോമസ് ഐസക് ചോദിച്ചിട്ടുള്ളത്.